Hey guys, welcome back to my channel. ഇപ്പോൾ നമുക്ക് അടുത്തൊരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ കണ്ടാലോ. ഇതും ഞാൻ പേർപ്പിളിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് NY ബേന്റെ the big apple of my eye എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൈറ്റ് കാജലാണ്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് പേഴ്സണലായിട്ട് ആവശ്യമില്ല, കാരണം എനിക്ക് അത്യാവശ്യം വലിയ കണ്ണ് തന്നെയാണ്. നമ്മളെ കണ്ണിനെ കുറച്ച് വലുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ യൂഷ്വലി വൈറ്റ് കാജൽ യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാനിത് വാങ്ങിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വാങ്ങിയതാണ്. സ്പെസിഫിക്കലി ഇതേപോലെ ഒരു പെൻസിൽ ടൈപ്പാണ് കേട്ടോ വരുന്നത്. നമ്മുടെ സാധാരണ കാജൽ പോലെ തന്നെ വെളുത്തിരിക്കുന്ന ഒരെണ്ണം. Okay, set. ഈ പ്രൊഡക്റ്റിനൊക്കെ ലിങ്ക് വേണ്ടവർ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ബൈ the way, ഇതൊരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റും സ്മച്ച് പ്രൂഫൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് തൂത്തിട്ട് വരുന്നില്ല. സാധാരണ നമ്മൾ കാജൽ ഇങ്ങനെ തൂക്കുന്ന പോലെ തൂത്ത് കഴിഞ്ഞപ്പോൾ ഇതങ്ങനെ പോകുന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ നല്ലൊരു കഷ്ടപ്പെട്ടൊരു തൂക്കൽ തൂത്തിട്ടാണ് ഇത്രയെങ്കിലും പോകുന്നത്. ഞാൻ ആകെ ഒരു ഇച്ചിരി അപ്ലൈ ചെയ്തിട്ടുള്ളൂ.